പുറപ്പെട്ടു. അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും മദനിക്കൊപ്പമുണ്ട്. കർണാടക പോലീസ് സംഘവും മദനിയെ അനുഗമിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി എസ് വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, മദനിയുടെ യാത്രയുടെ വിശദാംശങ്ങൾ എന്താണ്? ഏത് എപ്പോഴായിരിക്കും മദനി തലശ്ശേരിയിൽ എത്തുക?
അല്പസമയത്തിനകം തന്നെ മദനി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തും. അദ്ദേഹം ഇന്നലെ രാത്രി ഒമ്പതേ മുക്കാലോടുകൂടി കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ട്രെയിനിൽ കയറിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ പിന്നെ ഭാര്യ സൂഫിയ മദനി, അതുപോലെ തന്നെ മൂത്ത മകൻ P D P general secretary Muhammad Rajeeb ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. രാവിലെ അതിനുശേഷം അദ്ദേഹം അവർ സ്വകാര്യ ഹോട്ടലിലാണ് വിശ്രമം. പത്തരയോടുകൂടി തലശ്ശേരി ടൗൺ ഹാളിലാണ് വിവാഹ ചടങ്ങ് നടക്കുന്നത്. അവിടെ പത്തരയോട് കൂടിയാണ് അബ്ദുൾ നാസർ എത്തുക. അതിനുശേഷം ഉച്ചയോടുകൂടി വധുവിന്റെ വീടായ മകന്റെ വധുവിന്റെ വീടായ മാഹിയിലേക്ക് പോകും. അതിനുശേഷം മാഹിയിൽ മാഹിയിൽ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം വൈകുന്നേരം കോഴിക്കോട്ടേക്ക് പോയി പോവുകയും കോഴിക്കോട് താമസിച്ച ശേഷം നാളെ രാവിലെ ആയിരിക്കും അദ്ദേഹം ട്രെയിൻ മാർഗം കൊല്ലത്തേക്ക് തിരിച്ചു പോവുക എന്നാണ് നമ്മൾക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് സുപ്രീം കോടതി പ്രത്യേക അനുമതി കൊടുത്തിരിക്കുന്നു. മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ അനുമതിയോട് കൂടിയാണ് അദ്ദേഹം കേരളത്തിൽ കേരളത്തിലെത്തിയിരിക്കുന്നത്. വൻ സുരക്ഷാ സന്നാഹങ്ങൾ അദ്ദേഹം സുരക്ഷ കർണാടകയിൽ നിന്നുള്ള സുരക്ഷാ സന്നാഹങ്ങളെ കൂടാതെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടാതെ കേരളത്തിലുള്ള പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. കണ്ണൂർ എക്സ്പ്രസ് അല്പസമയത്തിനകം മംഗലാപുരത്തേക്ക്, തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന കണ്ണൂർ എക്സ്പ്രസ് അല്പസമയത്തിനകം തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തും. അപർണ.
എസ് വിനേഷ് കുമാർ വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരം മാംഗ്ലൂർ എക്സ്പ്രസിലാണ് മദനിയുടെ യാത്ര. മദനിയുമായി ന്യൂസ് എയ്റ്റീൻ പ്രതിനിധി സുർജിത് അയ്യപ്പത്ത് നടത്തിയ അഭിമുഖത്തിലേക്ക്.
വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി അബ്ദുൽ നാസർ മദനി ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും മാംഗ്ലൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ യാത്ര തുടരുകയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ബാംഗ്ലൂർ സർക്കാരിൽ നിന്നും വേണ്ടത്ര ഒരു നീതി ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ്.
പൊതുവേ എൻ്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു ഭാഗത്തു നിന്നും നീതി ലഭ്യമായിട്ടില്ല. കർണാടക ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും, മുമ്പ് തമിഴ്നാട്ടിലായിരുന്നപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്നും ഒന്നും നീതി ലഭ്യമായിട്ടില്ല. ഇപ്പോഴും ആ അനീതിയുടെ അധ്യായം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പിന്നെ
ഈ അവസാന ഘട്ടത്തിൽ പോലും ഇങ്ങോട്ടേക്കുള്ള വരവ് തടസ്സപ്പെടുന്നതുൾപ്പെടെയുള്ള അത്തരം കാര്യങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ മാറിയിരുന്നു. സുപ്രീം കോടതിയിൽ വളരെ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് താങ്കൾ ഈ ഒരു ഇങ്ങോട്ട് വരാനുള്ള ഒരു അനുമതി നേടിയെടുക്കുന്നത്.
അതെ, സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹവും കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങളുടെ പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ്, പിന്തുണയും കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഇത് കിട്ടിയത്. കാരണം നമുക്ക് അപ്രതീക്ഷിതമായ ഒരു സമീപനമാണ് ഈ വിഷയത്തിൽ. പൊതുവെ എല്ലാ കാര്യത്തിലും കർണാടക ഗവൺമെൻറ്റും പ്രോസിക്യൂഷനും ഒക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം വളരെ വേദനാജനകമാണ്, പ്രതിഷേധകരമാണ്. പക്ഷേ ഈ വിഷയത്തിൽ വളരെ അപ്രതീക്ഷിതമായ ഒരു സമീപനമാണ് ഉണ്ടായത്. ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത വണ്ണമുള്ള ഒരു കാര്യമാണൊരു മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിന് പോകുന്നതിന് ഉള്ള യാത്രയിൽ ജി എസ് ടി മാത്രം രണ്ടര ലക്ഷം രൂപ ചുമത്തിക്കൊണ്ട് വലിയൊരു തുക പറയുന്നതും അത് തടസ്സപ്പെടുത്താനുള്ള ഒരു ആസൂത്രിത നീക്കം തന്നെയായിരുന്നു അതിൻ്റെ പിന്നിൽ.
പൊതുവെ സിദ്ധരാമയ്യയുടെ ഗവൺമെൻറ് പൊതുവെ ഒരു സെക്കുലർ നിലപാട് സ്വീകരിക്കുന്നു, അത്തരത്തിലുള്ള ഒരു പ്രതീതി ഉണ്ടാകുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ പോലും ഇത്തരത്തിലൊരു നീതി നിഷേധം തുടരുകയാണ്.
വ്യക്തിപരമായി സിദ്ധരാമയ്യയെക്കുറിച്ച് അദ്ദേഹം ഒരു കമ്മ്യൂണലായ ആളാണെന്നോ അദ്ദേഹം ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആളാണെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. പ്രത്യേകിച്ച് ഞാൻ ഇത്രയും കാലം കർണാടകയിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് വന്നിട്ട് കഴിഞ്ഞ നാല് വർ അഞ്ച് വർഷത്തോളം ആകുന്നു. ആ അഞ്ച് വർഷവും ഞാൻ കർണാടകയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിടത്തോളം ഒരു രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിൽ എനിക്ക് കൂടുതൽ നിരീക്ഷിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു കമ്മ്യൂണലാണെന്നോ അദ്ദേഹം ഒരു അത്തരത്തിലൊരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആളാണെന്നുള്ള അഭിപ്രായമില്ല. പക്ഷെ ഞാനവിടെ മനസ്സിലാക്കിയൊരു കാര്യം, പല വിഷയങ്ങളിലും പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എന്നെ ചുമത്തി എൻ്റെ മേൽ ചുമത്തിയിട്ടുള്ള കേസ് പോലുള്ള കാര്യങ്ങൾ വരുന്നിടത്ത് അതിൻ്റെ ഒരു മൊത്തം ഉത്തരവാദിത്തം, അതിൻ്റെ ശരിതെറ്റുകൾ നിർണ്ണയിക്കുന്നതിൻ്റെ മൊത്തം ഉത്തരവാദിത്തം ഗവൺമെൻറ് പോലീസിനങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്, ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥന്മാരെന്ത് പറയുന്നോ അവരെങ്ങനെ കരുക്കൾ നീക്കുന്നോ അതിനനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ നീങ്ങുന്നത്. അത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രദ്ധയോ ജാഗ്രതയോ ഒന്നും ഉണ്ടാകാറില്ല. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് മുമ്പ് ഗവൺമെൻറ്റിന് വേണ്ടിയുള്ള പ്രോസിക്യൂഷനാണ് സുപ്രീം കോടതിയിൽ നാല് മാസത്തിനകം കേസ് തീർക്കും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നത്. പക്ഷേ നാല് മാസം എന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് നാല് വർഷമാകുന്നു ഇപ്പോൾ പറഞ്ഞിട്ട്, ഇതുവരെയും കേസ് തീർന്നിട്ടില്ല. അങ്ങനെ ഒരു ദുർ ഒരു സ്പീഡി ട്രയൽ നടത്തി കേസ് തീർക്കുന്നതിനാവശ്യമായ കാര്യങ്ങളൊന്നും നടക്കുന്നുമില്ല. അപ്പം അതിലൊന്നും ഗവൺമെൻറ്റിനൊന്നും അറിയുകയില്ല. പലപ്പോഴും നമ്മുടെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് കർണാടകത്തിലെ പല രാഷ്ട്രീയ നേതാക്കളെയും നമ്മുടെ പ്രതിനിധികൾ, കേരളത്തിൽ നിന്ന് വരുന്ന രാഷ്ട്രീയ പ്രതിനിധികൾ മറ്റു പലരും കാണാറുണ്ട്. ഒന്നിലധികം തവണ എൻ്റെ ഭാര്യയും മകനും ഒക്കെ പോയി പലരെയും കണ്ടിരുന്നു. അപ്പോഴൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നു, ഓ ഇപ്പോഴും കേസ് തീർന്നിട്ടില്ലേ, എങ്ങും എത്തിയിട്ടില്ലേ എന്നൊക്കെയാണ് അവരിങ്ങോട്ട് ചോദിക്കുകയാണ്, എന്താ കേസിൻ്റെ പൊസിഷൻ എന്നൊക്കെ. അപ്പോൾ ചുരുക്കത്തിൽ ഇതുപോലൊക്കെയുള്ള കേസുകളുടെ കാര്യത്തിൽ ഭരണകൂടങ്ങൾ, അത് അവിടെ ആയാലും എവിടെ ആയാലും ഭരണകൂടങ്ങളുടെ ഒരു പ്രത്യേക ശ്രദ്ധയും കൂടി അതിൻ്റെ ഒരു കോടതി വിധി പറഞ്ഞോട്ടെ, അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വിധി പറയും. പക്ഷേ അതിൻ്റെ ഒരു സാഹചര്യം, ഇരിക്കുന്നവരുടെ ഒരവസ്ഥ, അതിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം, അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ഈ വിവിധ ഈ കേസ് ചുമത്തപ്പെട്ടവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അവരുടെ പ്രശ്നങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഗവൺമെൻറ്റുകൾക്കും കൂടി ഒരു ജാഗ്രത ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടാകുന്നില്ല. അത് ഈ ഇത്തരം കേസുകൾ വരുന്നിടത്തുള്ളൊരു പ്രശ്നമാണത്.
താങ്കളുടെ ശബ്ദത്തെ ഭരണകൂടം ഭയക്കുന്നുണ്ടോ? അതിൻ്റെ തെളിവല്ലേ ഇത്രയും വൈകി നടപ്പാക്കുന്നു, ഇത്തരം നീതി നിഷേധം തുടരുന്നൊരവസ്ഥ അതിൻ്റെ ഒരു തെളിവല്ലേ?
ശബ്ദത്തെ ഭയക്കുന്നു എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഞാൻ സ്വീകരിക്കുന്ന സമീപനങ്ങൾ ചിലരെങ്കിലും അലോസരപ്പെടുത്തുന്നുണ്ടാവും. അതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് എൻ്റെ മേലിൽ വന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും. സത്യത്തിൽ ഞാൻ ഒന്നും ഈ ഈ ആരോപിക്കപ്പെടുന്ന ഒരു കാര്യങ്ങളും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതിന് എനിക്കൊരു ബോധ്യമുണ്ടല്ലോ. കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, സർവോപരി സർവശക്തനായ ദൈവത്തിനറിയാം. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറ്റവാളിയല്ല, നിരപരാധിയാണ് എന്നുള്ള ഒരു ഉറച്ച ബോധ്യം എനിക്കുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഞാനിത് അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ ചില കാര്യങ്ങളോട് സ്വീകരിച്ചിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം ആണ് അതിനൊരു കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മുഖ്യധാര കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ താങ്കളോട് സ്വീകരിക്കുന്ന നിലപാടിൽ തൃപ്തനാണോ?
തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ something is better than nothing എന്നുള്ള പോളിസിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധിയിൽ സാധാരണ നിലയിൽ ആരെങ്കിലും പെട്ടുകഴിഞ്ഞാൽ ഇന്ത്യയുടെ പൊതു സാഹചര്യം വെച്ചിട്ടും ഒരു ഇന്ത്യയിലെ ഒരു പ്രത്യേകമായ ഒരു ഒരു മാനസിക പല ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി വെച്ചിട്ടുമൊക്കെ സാധാരണ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും ഒരു അതിലെന്തുണ്ടായാലും വലിയൊരു സമീ അനുകൂല സമീപനങ്ങളോ അല്ലെങ്കിൽ ശ്രദ്ധയോ ഉണ്ടാകാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ പൊതുവെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. നമുക്കിപ്പോൾ കേസിൽ വെറുതെ വിടണമെന്ന് പറഞ്ഞല്ലല്ലോ അവർ ഇടപെടൽ നടത്തുന്നത്, നീതി ലഭ്യമാകണമെന്ന് പറഞ്ഞാണ് സ്പീഡി ട്രയൽ നടത്തുന്ന കാര്യം. ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതിൽ നീതി ലഭിക്കണം, അതിൽ അവർക്ക് കഴിയുന്ന ഒരു ചെറിയ തോതിലുള്ള ഇടപെടലെങ്കിലും നടത്തുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണത്.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ പകരുന്നുണ്ടോ കേരളത്തിലെ?
ഇപ്പോൾ ഈ കേസിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിനോ അല്ലെങ്കിൽ മറ്റാർക്കോ ഒന്നും ചെയ്യാൻ കഴിയില്ല. കേസ് വളരെ നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പക്ഷേ ഇത്തരത്തിൽ ഇപ്പം ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ വളരെ സത്വരമായ ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. നമ്മൾ ഈ കാര്യം ആദ്യം തന്നെ നമ്മുടെ പാർട്ടി നേതാക്കൾ പോയി സംസാരിക്കുന്നത് ശ്രീ ഉമ്മൻചാണ്ടി, കെ സി വേണുഗോപാൽ അവിടെ ചുമതലയുള്ള ആളെന്ന നിലയിൽ, ശ്രീ രമേശ് ചെന്നിത്തല, അതുപോലെ K P C C president വരെയൊക്കെയാണ് കണ്ടതൊക്കെ. അപ്പോൾ അവരൊക്കെ ഇടപെടൽ നടത്തിയെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ എനിക്ക് ആ വിവരം കിട്ടിയിരുന്നു. അവർ ബന്ധപ്പെട്ടു, ഇക്കാര്യത്തിൽ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കണം എന്ന് പറഞ്ഞു എന്നൊക്കെ. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സമീപനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ.
അബ്ദുൽ നാസർ മദനി ന്യൂസ് എയ്റ്റീന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് കണ്ടത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ എത്തും. നേരത്തെ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനാൽ പുനഃപരിശോധനാ ഹർജിയായാണ് പുതിയ ഹർജി സമർപ്പിക്കുക.
ചാലക്കുടിയിലെ ഡി സിനിമാസിന്റെ പ്രവർത്തനം തടഞ്ഞ നഗരസഭയുടെ നടപടി ചോദ്യം ചെയ്ത് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററിന്റെ ലൈസൻസ് റദ്ദാക്കിയത് ഏകപക്ഷീയമായിട്ടാണെന്നാണ് ഹർജിക്കാരന്റെ ആക്ഷേപം. സ്വാഭാവിക നീതി നിഷേധിച്ചാണ് ലൈസൻസ് റദ്ദാക്കിയത്. നഗരസഭയുടെ നടപടി വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. നഗരസഭയുടെ തീരുമാനം റദ്ദാക്കാൻ ഇടക്കാല ഉത്തരവ് നൽകണമെന്നുമാണ് ദിലീപിന്റെ സഹോദരൻ അനൂപ് നൽകിയ ഹർജിയിലെ ആക്ഷേപം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പാർലമെന്റിൽ ഇന്ന് പ്രത്യേക സമ്മേളനം ചേരും. ഇരുസഭകളിലും സ്വാതന്ത്ര്യ സമരകാലത്തെ വിലപ്പെട്ട സംഭാവനകൾ സ്മരിച്ചുകൊണ്ടുള്ള പ്രമേയങ്ങൾ പാസാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ചർച്ചകളിൽ പങ്കെടുക്കും. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ആർ എസ് എസ് ക്രിയാത്മക പങ്ക് വഹിച്ചില്ലെന്ന ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചേക്കും. ഇങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള തുറന്ന പോരിനായിരിക്കും പാർലമെന്റ് ഇന്ന് സാക്ഷ്യം വഹിക്കുക. ഗുജറാത്തിലെ ബനസ്കാന്തയിലെ പ്രളയബാധിത പ്രദേശങ്ങൾ Reliance foundation chairperson Nita Ambani ഇന്ന് സന്ദർശിക്കും. പ്രളയബാധിത പ്രദേശങ്ങളിൽ റിലയൻസ് ഫൗണ്ടേഷൻ നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നിത അംബാനി വിലയിരുത്തും. ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ബനസ്കാന്തയിലെ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. നിരവധി ആളുകളെ ഇവിടെ നിന്ന് ഇനിയും മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. ലോകം ലണ്ടൻ ട്രാക്കിൽ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ആറാം ദിവസത്തിൽ മൂന്ന് ഫൈനലുകൾ നടക്കും. വനിതകളുടെ ഷോട്ട്പുട്ട്, നാനൂറ് മീറ്റർ ഹർഡിൽസ്, നാനൂറ് മീറ്റർ എന്നിവയിലാണ് ഫൈനൽ. പുരുഷന്മാരുടെ അയ്യായിരം മീറ്റർ ഹീറ്റ്സിൽ ഇന്ത്യൻ താരം ജി ലക്ഷ്മൺ മത്സരിക്കാനിറങ്ങും. രാത്രി പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിനാണ് മത്സരം. കൂടുതൽ സ്പോർട്സ് വാർത്ത. യുവേഫ സൂപ്പർ കപ്പ് കിരീടം റയൽ മാഡ്രിഡിന്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. റയലിന്റെ നാലാം സൂപ്പർ കപ്പ് കിരീട നേട്ടമാണ് ഇത്.
La mette dentro, De Gea salva lo United, poi Darmian non può evitare il calcio d'angolo.
ടെൽകോം അരീനയിലെ ആയിരക്കണക്കിന് ആരാധകാരവങ്ങൾക്ക് മുന്നിലാണ് UEFA super കപ്പിനായി റയൽ മാഡ്രിഡും Manchester യുണൈറ്റഡും കൊമ്പുകോർത്തത്.
Straordinaria azione di Darmian allontana però direttamente su Casemiro che va col destro, pallone alto, grande occasione per il piazzato di Casemiro, anche per rischiare un eventuale intervento.
തുടക്കത്തിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം മുന്നേറിയെങ്കിലും അധികം വൈകാതെ Zinedine സിദാന്റെ കുട്ടികൾ മൈതാനത്ത് ആധിപത്യമുറപ്പിച്ചു. ഇരുപത്തിനാലാം മിനിറ്റിൽ United പ്രതിരോധത്തിൽ വിള്ളൽ വീഴ്ത്തി മധ്യനിര താരം കാസിമറോ റയലിനെ മുന്നിലെത്തിച്ചു.
Carvajal prova ad aprire, Casemiro, il più in forma, il più in palla, ma che palla ha dato Carvajal.
Carvajal gli ha dato una palla veramente.
രണ്ടാം പകുതിയിലും റയൽ ആധിപത്യം തുടർന്നു. അമ്പത്തിരണ്ടാം മിനിറ്റിൽ ഇസ്കോ റയലിന്റെ lead രണ്ടാക്കി ഉയർത്തി.
Ancora per Smalling, palla buona adesso per Isco. Tocco di ritorno da parte di Bale, tutto regolare, Isco! due a zero Madrid! La gioia di Zidane che si permette di rimanere addirittura seduto.
രണ്ട് ഗോളുകൾക്ക് പിന്നിലായതോടെ യുണൈറ്റഡ് ആക്രമിച്ച് കളിച്ചു. അറുപത്തിരണ്ടാം മിനിറ്റിൽ റൊമേലു ലൂക്കാക്കുവിലൂടെ യുണൈറ്റഡ് ഗോൾ മടക്കി.
Era in posizione regolare, ha trovato il gol del due a uno.
Ed è l'episodio che può riaprire la gara, la gioia di Lukaku, il suo primo gol ufficiale.
മത്സരം അവസാന മിനിറ്റുകളിലേക്ക് കടന്നപ്പോൾ പ്രതിരോധത്തിലേക്ക് വലിഞ്ഞ റയലിന്റെ കോട്ട കടക്കാൻ മൊറീഞ്ഞോയുടെ സംഘത്തിനായില്ല. മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങിയപ്പോൾ റയൽ മാഡ്രിഡിന് ഒന്നിനെതിരെ രണ്ട് ഗോളിന്റെ വിജയം. റയലിന്റെ തുടർച്ചയായ രണ്ടാം സൂപ്പർ കപ്പ് ജയമാണ്. കിരീട നേട്ടത്തോടെ റയലിന്റെ അക്കൗണ്ടിൽ നാല് സൂപ്പർ കപ്പുകളായി. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ലാതെയാണ് റയൽ കളത്തിലിറങ്ങിയത്. Sports desk, news eighteen.